എല്ലാവിധ ലാബ് ടെസ്റ്റുകൾക്കും M H L Smart Labs, Dubai Road, Eriyad, Bahadur Mall, Kara and Manus Properties, Asmabi College.
ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ക്രിസ്തുമസ് ആഘോഷങ്ങൾക്കെതിരെ നടക്കുന്ന ആക്രമണങ്ങൾ മതേതരത്വത്തോടുള്ള വെല്ലുവിളിയെന്ന് K L C A Kottappuram saint Michael's cathedral unit. മതേതരത്വ രാജ്യമായ ഇന്ത്യയിൽ സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും ഐക്യത്തിന്റെയും കരുണയുടെയും പ്രത്യാശയുടെയും സന്ദേശം വിളിച്ചോതുന്ന ക്രിസ്തുമസ് ആഘോഷങ്ങൾക്കെതിരെയും ക്രിസ്ത്യാനികൾക്കെതിരെയും മതേതരത്വം പുലരുന്ന ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിലെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നടത്തുന്ന ആക്രമണങ്ങൾ ഇന്ത്യൻ മതേതരത്വത്തോടുള്ള വെല്ലുവിളിയെന്ന് K L C A cathedral unit. India ഒരു മതേതരത്വ രാജ്യമാണെന്നും ഏതെങ്കിലും ഒരു മതരാഷ്ട്രമല്ല എന്നും അതുകൊണ്ട് തന്നെ എല്ലാ മതവിശ്വാസങ്ങൾക്കും തുല്യനീതി ഉറപ്പുവരുത്തുവാൻ ഭരണാധികാരികൾ ശ്രദ്ധ ചെലുത്തണമെന്നും കെ എൽ സി എ ഓർമ്മപ്പെടുത്തി. കത്തീഡ്രൽ ഓഫീസിൽ കൂടിയ യോഗത്തിൽ ഇടവക K L C A president Aneesh Raphael പള്ളിയിൽ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി സ്റ്റെല്ല ഫ്രാൻസിസ് സ്വാഗതമാശംസിച്ചു. ഇടവക വികാരി റവറന്റ് ഫാദർ ഡൊമിനിക് പിൻഹീറോ ആമുഖ പ്രഭാഷണം നടത്തി. രൂപത K L C A general secretary Johnson Valoor, Basil പള്ളിയിൽ, ജോൺസൺ മംഗലത്ത്, മേഴ്സി ജോസി, ഓസ്റ്റിൻ എന്നിവർ സംസാരിച്ചു.